ഹായ് ഹലോ, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ മഹേശ്വരന്റെ എല്ലാ ചതിക്കുഴികളും പൊളിച്ചടുക്കി എന്താണ് സത്യം എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നന്ദ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മിഥുന്റെ സഹായത്തോടു കൂടി എന്തൊക്കെയോ മഹേശ്വരൻ ചതി എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നന്ദയ്ക്ക് മനസ്സിലായി. അപ്പൊ അത് ആ രഹസ്യം എന്താണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് ഗാഥ പോയി ചെന്ന് ചാടിയത്. ആ സമയത്ത് തന്നെ നന്ദ ചെന്ന് രക്ഷിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് സത്യങ്ങൾ എന്ന് മിഥുനോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണ് മിഥുൻ നന്ദയോട് പറയുന്നത്, ഗാഥ ഇവിടുത്തെ ഒരു കൊലപാതകം, ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ബാലാജി കൊന്നുവെന്നും അതിന്റെ I I witness ആണ് ഗാഥയെന്നും അതുകൊണ്ട് ആ ഒരു കേസിൽ നിന്ന് പിൻവലിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കേസിൽ ഇത് പിൻവലിക്കാൻ വേണ്ടി ഗാഥയെ ഭീഷണിപ്പെടുത്തുന്നതാണ് ബാലാജി എന്നുള്ള കാര്യങ്ങളൊക്കെ നന്ദയോട് പറയുന്നുണ്ട്. അത് മാത്രമല്ല ബാലാജിയുടെ എല്ലാ കളികളും എന്തൊക്കെയാണ് ബിസിനസ്സും കാര്യങ്ങളും എന്നെല്ലാം നന്ദയോട് മിഥുൻ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരത്തിന്റെ ഇടയിലാണ് ഗാഥയെക്കുറിച്ച് നന്ദ മിഥുനോട് ചോദിക്കുന്നത്. അപ്പൊ ഗാഥ എവിടെയാണ് അല്ലെങ്കിൽ എവിടെ താമസിക്കുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് മിഥുൻ ആ ഒരു സത്യം നമ്മുടെ നന്ദയോട് പറയുന്നത്. ഇത് മഹേശ്വരൻ അച്ഛന് ഒരു സ്ഥലത്ത് വരുന്നുണ്ടെന്ന് നന്ദയോട് പറഞ്ഞിരുന്നില്ലേ, ആ വീട്ടിലെ കുട്ടിയാണ് ഗാഥ എന്നുള്ള ഒരു സത്യം മിഥുൻ തുറന്നു പറയുന്നുണ്ട്. അപ്പൊ എന്താണ് മഹേശ്വരനും ആ വീട്ടുകാരും തമ്മിലുള്ള ബന്ധം എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിലോട്ട് നേരിട്ട് പോകാം എന്ന് നന്ദ പറയുമ്പോൾ മിഥുൻ പറയുന്നത് എന്തായാലും ഇപ്പൊ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് എന്തായാലും ബാലാജിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് അന്വേഷിച്ചത് അല്ലെങ്കിൽ അത് ആലോചിച്ചും കാര്യങ്ങളും ചെയ്യുന്നതാണ് നല്ലത്. അവസാനം ചെന്ന് ചാടിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പോലും സാധിക്കത്തില്ല എന്ന് പറയുകയാണ്. എന്തായാലും ഞാൻ പോകും, പക്ഷെ ഇന്ന് വേണ്ട, പക്ഷെ ഞാൻ പോകും എന്ന് നന്ദ ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്നാൽ എന്താണ് അച്ഛനും ആ ഒരു കുടുംബവും തമ്മിലുള്ള ബന്ധം എന്ന് അറിയാതെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്നാൽ എന്തൊക്കെയോ ഇത് കാര്യങ്ങൾ ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നന്ദ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മിയമ്മ വരുന്നത്. അപ്പൊ ലക്ഷ്മിയമ്മ വന്ന ഉടനെ തന്നെ നന്ദയോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും വിശേഷങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് തന്നെ നന്ദ ലക്ഷ്മിയമ്മയോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇവിടെ വില്ലേജ് ഓഫീസറായിട്ട് ഇരുന്നിരുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അത് ഏത് സമയത്താണ് അല്ലെങ്കിൽ എന്താണ് എന്നൊക്കെ പറയുമ്പോഴാണ് പറയുന്നത് ഒരു രണ്ട് മൂന്ന് വർഷം ഇരുപത് വർഷങ്ങൾക്ക് മുന്നെയാണ് ഇതേപോലെ വില്ലേജ് ഓഫീസറായിട്ട് നിന്നിരുന്നുവെന്നും ആ സമയത്താണ് ഈ ഒരു എസ്റ്റേറ്റ് മുഴുവൻ അച്ഛനെ മേജർ വല്യച്ഛനെ കൊണ്ട് മേടിച്ചതെന്നും ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ സമയത്ത് വന്ന് നിൽക്കാനായിട്ട് സാധിച്ചിരുന്നില്ല, ഗൗതമിന്റെ കാര്യങ്ങളും പഠിത്തവും കാര്യങ്ങളൊക്കെ നോക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ വരാൻ പറ്റിയില്ല എന്നുള്ളൊരു സത്യം ലക്ഷ്മിയമ്മായി നന്ദയോട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംസാരങ്ങൾക്കൊക്കെ ശേഷം ലക്ഷ്മിയമ്മായി പറയുന്നുണ്ട് നല്ലപോലെ തണുപ്പുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അകത്ത് വന്ന് കിടക്കണം എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി അമ്മായിയുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് നന്ദയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ കോർത്തിണക്കാൻ പറ്റുന്നുണ്ട് എന്ന് മനസ്സിലായി. കാരണം മിഥുൻ പറഞ്ഞ ആ ഒരു സത്യവും പിന്നെ അമ്മയുടെ സംസാരങ്ങളും കേൾക്കുമ്പോൾ എന്തൊക്കെയോ മിസർ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, പക്ഷെ അതെന്താണെന്ന് തെളിയിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്താണ് രാവിലെ തന്നെ വാവച്ചനും കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മിയമ്മായി പറഞ്ഞിട്ട് ഒരു അമ്പലത്തിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് കൊണ്ടുപോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ എല്ലാവരും വരണം, മഹേശ്വരനെയും നിർബന്ധിച്ച് ലക്ഷ്മിയമ്മായി കൊണ്ടുപോകാനായിട്ട് തയ്യാറെടുക്കുവാണ്. അങ്ങനെ നന്ദയുടെ റൂമിലോട്ട് ചെന്നപ്പോൾ നന്ദ നല്ലപോലെ പുതച്ചു മൂടി കിടക്കുന്നത് ലക്ഷ്മിയമ്മായി കണ്ടു. അപ്പൊ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നന്ദയ്ക്ക് പനിയാണ് എന്ന് പറയുന്നത്. അപ്പൊ ലക്ഷ്മിയമ്മായി ആദ്യം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും നന്ദയുടെ നിർബന്ധപ്രകാരം ലക്ഷ്മിയമ്മായും പോവാനായിട്ട് തയ്യാറെടുക്കുവാണ്. പക്ഷെ പിങ്കിക്ക് ഇതിലെന്തോ ഒരു സംശയം. കാരണം രാവിലെ തൊട്ട് അവൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്ന് പനി വരണം എന്നുണ്ടെങ്കിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട് എന്ന് പിങ്കിക്ക് മനസ്സിലായി. എന്തായാലും അത് കണ്ടുപിടിക്കാം എന്ന് വിചാരിച്ച് അവരെല്ലാവരും പുറപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാവരും ഇറങ്ങിയതിന്റെ പിറകെ തന്നെ നന്ദ മിഥുനെ വിളിക്കുകയും എന്നിട്ട് ഗാഥയുടെ വീട്ടിലോട്ട് ചെല്ലുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെന്നുടനെ തന്നെ ഓരോ കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം ഇന്ദിവരത്തിലെ കുട്ടിയാണ് എന്നുള്ള ഒരു കാര്യം നന്ദ പറഞ്ഞിട്ടില്ല. ഇവിടെ ഒരു കാര്യങ്ങൾ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് വന്നതാണെന്നാണ് പറയുന്നത്. അതിന്റെ കൂടെ തന്നെ നമ്മ ഈ ഗാഥയെ രക്ഷിച്ച പെൺകുട്ടിയാണ് എന്നുകൂടി അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ അവർ നന്ദയെ അകത്തോട്ട് കൊണ്ടിരുത്തുന്നുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു മിഥുൻ ഓരോ കാര്യങ്ങൾ ചോദിച്ചും സംസാരിച്ചും ഒക്കെ ഇരിക്കുന്നതിന്റെ ഇടയിലാണ് നമ്മുടെ ഗാഥയെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നന്ദ ചോദിക്കുന്നത്. അപ്പോൾ ഈ കേസിനെ പറ്റിയും എല്ലാ വിശദീ വിശദ വിവരങ്ങളെല്ലാം നന്ദയോട് എല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് പിങ്കിയുടെ മനസ്സിൽ ആ ഒരു സംശയം ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്തുകൊണ്ട് നന്ദ വന്നില്ല വന്നില്ല എന്ന്. അങ്ങനെ നന്ദയെ വിളി ഇത് നന്ദയെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ വാവച്ചനെ വിളിച്ചപ്പോഴാണ് പറയുന്നത്, നിങ്ങൾ പോയതിന്റെ പിറകെ തന്നെ നന്ദ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ എവിടെ പോയത് എന്നറിയുന്നില്ല എന്ന് വിചാരിച്ചത്. അപ്പോൾ പിങ്കി ഉദ്ദേശിച്ചതുപോലെ തന്നെ നന്ദ വെറുതെ കബളിപ്പിച്ചതാണ്. പക്ഷെ എന്തുകൊണ്ട് അവൾ ഇങ്ങനെ ഒരു നാടകം കളിച്ചു, എന്താണ് ഉദ്ദേശം എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പിങ്കി തന്നെ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഗാഥയുടെ അമ്മയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും എല്ലാ കാര്യങ്ങളും പറയുന്നതിന്റെ കൂടെ തന്നെ ഇവിടെ എന്താ വന്നതെന്ന് ചോദിക്കുമ്പോൾ സ്ഥലം കാണാൻ വന്നതാണ്, അപ്പൊ ഇവിടെ എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് നന്ദ ഇന്ദീവരം എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദീവരം എസ്റ്റേറ്റ് എന്ന പേര് കേട്ടപ്പോ തന്നെ എന്തോ ഒരു ഭയം അവരുടെ മനസ്സിൽ, ഗാഥയുടെ അമ്മയുടെ മനസ്സിൽ ഉള്ളതുപോലെ നന്ദയ്ക്ക് ഫീൽ ചെയ്തു. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നന്ദ വിചാരിച്ചതുപോലെ മഹേശ്വരൻ എന്തോ ചതി ചെയ്തിട്ടുണ്ട് എന്നതിലാണ് ഏകദേശം എത്തിച്ചെല്ലുന്നത്. അപ്പോൾ എന്താണ് സത്യം എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നന്ദ ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? ഈ സത്യങ്ങൾ ലക്ഷ്മി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? എന്തായാലും നമുക്ക് വരുന്ന ആളുകളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയും. അതുവരേക്കും ടാറ്റാ, ബൈ.